ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്നലെ മേപ്പാടി ചൂരൽമലയിൽ അതിശക്തമായ മഴയിൽ ബെയിലി പാലത്തിലൂടെ വെള്ളം ഒഴുകി പോകുകയായിരുന്നു. നല്ല കുത്തൊഴുക്കുണ്ട്. അവിടെ ചെറുതായി പൊട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് പൊട്ടിയതല്ല എന്നാണ് ആളുകളുടെ ദുരിതങ്ങൾ അനുഭവിച്ച ജനങ്ങളാണ് അവിടെ ഉള്ളത്.
ഞങ്ങൾക്കൊന്നും പറയല്ല. ഇതിൽ വലിയ മഴ ഞങ്ങളെ കൂടെ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങളെ ഇവിടുന്ന് വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ്.
കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും ആ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല, ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല.
വീടും കൂടപ്പിറപ്പുകളും അതുപോലെ തനിക്കൊന്നുമില്ല, ഉടുതുണിക്ക്
എന്തിനു നിങ്ങൾ മാറ്റി പാർപ്പിക്കണ? സർക്കാർ കാണട്ടെ ഞങ്ങളെ.
ഇപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാള് പോയി, നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി.
മറുതുണിയില്ല എന്ന രീതിക്കാണ് ഓരോരുത്തരും അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരുപാട് പേര് സങ്കടാവസ്ഥയിലാണ് കഴിയുന്നത്.
ഇവരെന്താ പറയുന്നത്? തരില്ലാന്ന് പറഞ്ഞു സാറേ.
അവർക്ക് വാടക കൊടുക്കാൻ പോലും വരുമാനമില്ലാത്ത അവസ്ഥയിലാണ് അവരിന്ന് ജീവിക്കുന്നത്.
ഇവർ തരില്ലാന്ന് പറയുന്നത്. നമ്മളെ തറവാട് പോയി, അഞ്ചാള് പോയി, ഇന്നത് പോയി. ഒരു സംഭവത്തില്ല. ഇവിടെ വേറിയിട്ടിട്ട് കാണുന്നത്.
ഒരു വർഷമായി എവിടെ പോകാൻ ഞങ്ങള് ഇവിടെ ജീവിക്കണം.
ഈ വീട് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ഇങ്ങനെ എല്ലാം ഉത്തരവിറക്കിയിരുന്നു.
ഞങ്ങൾ യാതൊരു പറഞ്ഞില്ല, കഷ്ടപ്പെട്ട ആൾക്കാരാണ് ഞങ്ങള്.
പക്ഷേ ഇന്ന് വരെ അവർക്ക് വീട് നൽകിയിട്ടില്ല.
എന്നിട്ട് ഒരു 9,000 പോലും ഇല്ല. വേർതിരിക്ക എത്ര സ്ഥലത്ത് കയറണം, എവിടേക്ക് പോകാൻ?
അവരിന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കാണുമ്പോൾ നമ്മുടെ ചങ്ക് തകർന്നു പോകും. കാരണം നമ്മളൊക്കെ സുഖമായി ജീവിക്കുമ്പോൾ അവർ ഒന്നുമില്ലാത്തവരെ ഒരു വർഷമായി അവർ ചോദിക്കുന്ന ചോദ്യം ശരി തന്നെയല്ലേ? ഇന്നലെ അവിടെ ആ സംഭവം നടക്കുമ്പോൾ ഉദ്യോഗസ്ഥരായി ആളുകൾ എത്തുന്നതിന് മുമ്പ്, ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പ് അവിടുത്തെ നാട്ടുകാർ തന്നെ അക്കരെ നിൽക്കുന്നവരെ ഇക്കരെ എത്തിച്ചത്. ആ ഒരു ബെയിലി പാലം പട്ടാളം നിർമ്മിച്ചതുകൊണ്ട് പട്ടാളത്തിന് ബിഗ് സല്യൂട്ട്. അവർക്കുള്ള ആ ഒരു വീട് ഭവന പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. സാധാരണക്കാരിൽ വരെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് വരെ അവർ സാലറി പിടിച്ചിട്ടുണ്ട്. അതുപോലെ കുടുംബശ്രീ അംഗങ്ങൾ, അങ്ങനെ ഒരുപാട് പേര് ഈ ഒരു കഴിഞ്ഞ വർഷത്തെ ദുരന്തത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് പൈസ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ക്യാഷ് കൊണ്ട് കിട്ടുന്ന ഒരു റൂമെങ്കിലും ഒരു റൂം അവർക്ക് നിർമ്മിച്ചു കൊടുക്കാമായിരുന്നു. ഇപ്പോഴും അവർ വാടക വീട്ടിൽ നിൽക്കുന്ന ആ വാടക പൈസ പോലും സർക്കാർ കൊടുക്കുന്നില്ല എന്നാണ് പരാതിയാണ് വന്നിട്ടുള്ളത്. സത്യത്തിൽ അവിടെ നേരിട്ട് പോയി കണ്ടവർക്ക് അതിൻ്റെ ദുരിതം എത്രത്തോളം ആഴമുള്ളതാണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും സർക്കാർ ഇതിനൊരു നടപടി എടുക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അവിടുത്തെ ജനങ്ങൾ ഇന്നലെ മൊത്തം രോഷാകുലരായിരുന്നു. അത്രയ്ക്കും അവരുടെ വേദന കൊണ്ടാണ് അവരത് പറയുന്നത്, ശരിയല്ലേ? അപ്പം എന്തായാലും നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിലേക്ക് വരുന്നതാണ്.
സംഭവിക്കൂല, ഈ ഭാഗം സുരക്ഷിതാണ് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തരുന്ന 300-ഉം കൂടി തരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പണിക്ക് പോയത്. ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടിലാണ് ഇപ്പൊ ഇരിക്കുന്നത്.
ഗവൺമെന്റ് പ്രഖ്യാപിച്ചതാണ് 9 മാസം 9,000 രൂപ വെച്ച് കൊടുക്കാന്ന്. ഞങ്ങൾ സുരക്ഷിതാണ്, ഞങ്ങൾ കല്ലിന്റെ പുറത്താണ് പറഞ്ഞു. ഞങ്ങൾക്ക് കല്ലിന്റെ ഉള്ളിലാണ് പണി. ഇപ്പൊ കണ്ടില്ലേ, ജീവൻ വലുതാണ്. അത് ഉമ്മയും ബാപ്പയും അവരൊക്കെ ഓടി വന്ന് ഞങ്ങളെ 3 ട്രിപ്പാണ് ജീപ്പിൽ ഇങ്ങോട്ട് സ്ഥലത്ത് ആൾക്കാരെ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് ജീവിക്കാൻ മാർഗമുണ്ട് പറഞ്ഞു. ജീവിക്കാൻ ഇത്തിരി മാർഗമുണ്ട്. ഞങ്ങൾ ഈ വേഷം കെട്ടിട്ട് പണിക്ക് പോകുമോ? ഈ ജാതി കാറ്റ് മഴയത്ത് പണി സ്ഥലത്ത് പണിയെടുത്തും കൊണ്ടിരിക്കുമ്പോൾ ഉരുൾ വെട്ടണ ഞങ്ങൾ എങ്ങോട്ടാ ഓടൂ? ഈ ഒരു ഒറ്റ വഴികൾ എവിടേക്ക് ഓടും ഞങ്ങള്? പറ.